എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാനത്ത് kshema pension വിതരണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തെ പെൻഷനാണ് ആദ്യം വിതരണം ചെയ്യുന്നത്. ജൂൺ മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയാണ് ബാങ്ക് അക്കൗണ്ട് വഴിയും അതുപോലെ സഹകരണ സംഘങ്ങൾ വഴിയും വിതരണം ചെയ്യുന്നത്. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കുടിശ്ശിക തുകയായിട്ടുള്ള എണ്ണായിരം രൂപ പിന്നീട് നൽകുന്നതാണ്. സഹകരണ സംഘങ്ങൾ വഴിയുള്ള പെൻഷൻ വിതരണം നാളെയാണ് തുടങ്ങുന്നത്. ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കുക, ബാലൻസ് ചെക്ക് ചെയ്യുക, പൈസ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. കേന്ദ്രത്തിൻ്റെ ധനസഹായം കൂടി ലഭിച്ച ശേഷം ഈ അഞ്ച് മാസത്തെ തുകയായിട്ടുള്ള എണ്ണായിരം രൂപ ഗഡുക്കളായിട്ട് അരിയർ തുക എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ പണമായിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഉടൻ തന്നെ അരിയർ തുക കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ വരുന്ന തുക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തെ, അതായത് ഈ മാസത്തെ പെൻഷനാണ് ഇപ്പോൾ ലഭിക്കുന്നത്.